നമസ്കാരം. ഇക്കഴിഞ്ഞ ഞായറാഴ്ച, അതായത് മാർച്ച് മുപ്പതാം തീയതി ഏഷ്യാനെറ്റിലെ ന്യൂസ് അവറിൽ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. വിഷയം എമ്പുരാൻ തന്നെയാണ്. ആ ചർച്ചയുടെ അവതാരകൻ അബ്ജോദ് വർഗീസ്. ചർച്ചയിൽ പങ്കെടുത്തവർ ഹിന്ദു ഐക്യവേദിയെ പ്രതിനിധീകരിച്ച് R V Babu, C P എമ്മിൽ നിന്ന് അരുൺകുമാർ, കോൺഗ്രസിൽ നിന്ന് അബിൻ വർക്കി, പിന്നെ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന പേരിൽ പ്രമോദ് പുഴങ്കര. ഇക്കൂട്ടത്തിൽ പ്രമോദ് പുഴങ്കര എന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ഒരു പരാമർശം നടത്തി. അത് ചർച്ചയുടെ അവസാനം ബഹളത്തിൽ മുങ്ങിപ്പോയതാണോ അതോ മുക്കിയതാണോ എന്നറിയില്ല. രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന ബോർഡും വെച്ച് ചർച്ചയിൽ കൊണ്ടിരുത്തിയ പ്രമോദ് പുഴങ്കരയുടെ ആ പരാമർശം ഇങ്ങനെയായിരുന്നു. ആർ വി ബാബു പറഞ്ഞത് ഗോദ്രയിൽ ഹിന്ദുക്കളും കൊല്ലപ്പെട്ടു, മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടു എന്നാണ്. ഇങ്ങനെ ഒരു ബാലൻസിംഗ് ആണെന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എങ്ങനെയാണ് ഇതൊരു തെറ്റായ നരേറ്റീവ് ആകുന്നത് എന്നറിയാമോ? ഇന്ത്യയിൽ ഒരു കലാപത്തിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നത് പോലെയല്ല മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നത്. കാരണം ഒരു കലാപത്തിൽ മുസ്ലിങ്ങളെ കൊല്ലുക എന്ന് പറയുന്നത് ഇവരുടെ ആചാര്യന്മാരായ സവർക്കറും ഗോൾവാർക്കറും ഒക്കെ നാസി ജർമ്മനിയുടെ വഴിയിൽ എങ്ങനെയാണോ ജൂതന്മാരെ അവർ എങ്ങനെയാണോ വംശഹത്യ ചെയ്തത്, അതാണ് ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നമുക്ക് അവലംബിക്കാനുള്ള, നമുക്ക് പകർത്താനുള്ള മാർഗമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വംശഹത്യ എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്ര അജണ്ടയായി, ഒരു പദ്ധതിയായി കൊണ്ടു നടക്കുന്ന പാർട്ടിയും സംഘടനയുമാണ് ആർ എസ് എസും സംഘപരിവാറും. അതുകൊണ്ട് മുസ്ലിങ്ങളെ വംശഹത്യ നടത്തുന്നതിന് നേതൃത്വം നൽകിയ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെയും എന്ന് പറഞ്ഞാണ് പ്രമോദ് പുഴങ്കര അവസാനിപ്പിക്കുന്നത്. അയാളുടെ അവസാന വാചകങ്ങൾ മറ്റുള്ളവരുടെ ബഹളത്തിൽ മുങ്ങിപ്പോയി. അതുകൊണ്ട് അത് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ല. മുപ്പതാം തീയതി ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ന്യൂസ് അവർ കണ്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. പ്രമോദ് പുഴങ്കരയുടെ അതീവ വർഗീയ വിഷത്തിൽ പൊതിഞ്ഞ ഒരു വാചകം മറക്കാൻ കഴിയുന്നതല്ല. ഇന്ത്യയിൽ കലാപത്തിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നത് പോലെയല്ല മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നത് എന്നുള്ളതാണ്. കൊല്ലപ്പെടുന്നത് ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും പാഴ്സിയായാലും ജൂതനായാലും അത് വേദന തന്നെയാണ്. അതിമാരകമായ വർഗീയ വിഷം തുപ്പുന്ന പ്രമോദിനെ പോലെയുള്ള വ്യാളികൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ക്രൂരമായ വാക്കുകൾ തുപ്പാൻ കഴിയൂ. ഇത് കേൾക്കുന്ന അതിതീവ്ര മതവികാരമുള്ള ഒരു മുസൽമാൻ എന്താണ് തോന്നുക? ഹിന്ദുവല്ലേ, ഞങ്ങളുടെ സമുദായത്തിലുള്ളവരെ കൊലപ്പെടുത്തിയവനല്ലേ, അവൻ കൊല്ലപ്പെടേണ്ടവൻ തന്നെയാണ് എന്നായിരിക്കും തോന്നുക. യഥാർത്ഥത്തിൽ ഇവിടെ വർഗീയത പറയുന്നതും പ്രചരിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ഒന്നുമല്ല, ഇയാളെപ്പോലെയുള്ള വർഗീയ വിഷം തുപ്പുന്ന വ്യാളികളാണ്. ഈ വിഷം തുപ്പുമ്പോൾ സന്നിവാദം പിടിവിട്ടവരെ പോലെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു പ്രമോദ് പുഴങ്കര എന്ന എത്തിനോട്ടക്കാരൻ, അതായത് നിരീക്ഷകൻ. എന്ന് മുതലാണ് കേരളത്തിൽ ഇത്രയേറെ വർഗീയത പടർന്നു പിടിച്ചത്? ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അന്തിച്ചർച്ചയ്ക്ക് ഇയാളെ പോലെയുള്ള വിഷം തുപ്പികളെ പിടിച്ചുകൊണ്ടുവന്ന് ചർച്ചക്കിരുത്തി തുടങ്ങിയതിനു ശേഷം, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകൾ ശക്തി പ്രാപിച്ചതിനു ശേഷം, ഇടതു വലത് രാഷ്ട്രീയക്കാർ തങ്ങളുടെ നിലനിൽപ്പിനായി വർഗീയത പറയാനും വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും തുടങ്ങിയതിനു ശേഷം, ഇതിനൊക്കെ ശേഷമാണ് കേരളത്തിൽ വർഗീയത ഒരു ക്യാൻസർ പോലെ പടർന്നു കയറിയത്. കേരളത്തിൽ അറിയപ്പെടുന്ന ദൃശ്യമാധ്യമ പ്രവർത്തകരിൽ ചിലരും എമ്പുരാനെ പിന്തുണച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയിരുന്നു. ഒരു വനിതാ മാധ്യമ പ്രവർത്തക തന്റെ മകനുമൊത്തുള്ള സെൽഫി തിയേറ്ററിൽ നിന്ന് പോസ്റ്റ് ചെയ്തത് എമ്പുരാൻ കാണാൻ രണ്ടാം തവണ പിണറായി വിജയൻ കാണുന്ന അതേ ഷോയ്ക്ക് എന്നാണ്. പിണറായി വിജയൻ സിനിമ കാണാൻ വരുമ്പോൾ ആ ഷോയ്ക്ക് തിയേറ്ററിന്റെ ഒരു മൂലയ്ക്കിരിക്കുന്നത് പോലും അഭിമാനമായി കാണുന്നവളെ കുറിച്ചൊക്കെ എന്തു പറയാനാണ്. ആദ്യം എതിരഭിപ്രായം പറഞ്ഞ ചില മാധ്യമപ്രവർത്തകരും പിന്നീട് പോസ്റ്റ് മുക്കി പകരം രാജപ്പൻ അനുകൂല പോസ്റ്റിട്ട് നിലപാട് മാറ്റി. പച്ചയായ ഇടതു രാഷ്ട്രീയം പറയുന്നവരും ഇടതുപക്ഷ അനുഭാവികളുമായ മാധ്യമപ്രവർത്തകരല്ല ഇന്നലെ എമ്പുരാൻ അനുകൂല നിലപാടുമായി വന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അടുത്തതായി, ഇത്തരം വിഷയങ്ങളിൽ സാധാരണ അഭിപ്രായ പ്രകടനവുമായി വരുന്നത് ഗായത്രിയും മാലാ പാർവതിയും ഒക്കെയാണ്. എന്നാൽ ഈ വിഷയത്തിൽ നടി സീമാജി നായർ അനുകൂല പ്രകടനവുമായി വന്നു. സീമാജി നായർ പല ജീവകാരുണ്യ പ്രവർത്തികളും ചെയ്യുന്നവരാണ്, അവർക്കൊരു ക്ലീൻ ഇമേജുമുണ്ട്. ആ സീമാജി നായർ പെട്ടെന്നൊരു അനുകൂല പ്രകടനവുമായി വന്നത് യാദൃച്ഛികമാണെന്ന് കരുതാൻ കഴിയില്ല. എഴുത്തുകാരി സാറാ ജോസഫും സംവിധായകൻ ജിയോ ബേബിയും ഒക്കെ വളരെ രൂക്ഷമായി തന്നെ സംഘപരിവാറിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഈ ശൗര്യം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടപ്പോഴൊക്കെ എവിടെ പോയിരുന്നു എന്നുള്ളതാണ് അത്ഭുതം. പ്രമോദ് പുഴങ്കരയെ പോലെ, സാറാ ജോസഫിനെ പോലെ, ജിയോ ബേബിയെ പോലെയുള്ളവരുടെ പരാമർശങ്ങൾ കേൾക്കുമ്പോഴാണ് ഹിന്ദുക്കൾക്കും പ്രതികരിക്കേണ്ടി വരുന്നത്. ജാതിയെയോ മതത്തെയോ കുറിച്ച് ചിന്തിക്കാത്തവർ പോലും ഇവരുടെ പരാമർശങ്ങൾ കേട്ടാൽ ചിന്തിച്ചു തുടങ്ങും. ഇവിടെ വർഗീയത വളർത്തുന്നതും പറയുന്നതും ഇവരെ പോലെയുള്ളവരാണ്. അവസരോചിതം പോലെ രാഷ്ട്രീയ നിരീക്ഷകൻ, ഇടത് നിരീക്ഷകൻ, വലതു നിരീക്ഷകൻ, സാംസ്കാരിക നായകർ, എഴുത്തുകാരൻ, ചിന്തകൻ എന്നിങ്ങനെയൊക്കെ പല പേരുകളിലാണ് ഇവരെത്തുന്നത്, പല മുഖംമൂടികളിൽ. ഒരു കാര്യം ഉറപ്പാണ്, ആ ചാനൽ ചർച്ചയിൽ പ്രമോദ് പുഴങ്കര ഹിന്ദുക്കളുടെ സ്ഥാനത്ത് പരാമർശിച്ചത് മുസ്ലിങ്ങളെ ആയിരുന്നുവെങ്കിൽ വരുന്ന ഞായറാഴ്ച അയാളുടെ ബന്ധുക്കൾക്കും അയൽക്കാർക്കും ഇഡ്ഡലിയും സാമ്പാറും തിന്ന് സഞ്ചയനം ആഘോഷിക്കാമായിരുന്നു. ഒന്നുകിൽ ഇവരൊക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കണം, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നിഷ്പക്ഷത പാലിക്കുകയെങ്കിലും ചെയ്യണം.